നമസ്കാരം, ഞാൻ ധന്യകൃഷ്ണൻ, മലപ്പുറം ജില്ലയിലെ കരുവാരകുണ്ട് സ്വദേശിയാണ്. ഞാൻ മേലാറ്റൂർ ഒരു സ്ഥാപനത്തിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു. ഈ വായനാ ദിനത്തിൽ നിങ്ങളോട് കൂടെ ചേർന്നിരിക്കാൻ ഒരു അവസരം ലഭിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. അതിന് നമ്മുടെ സുരഭി ടീച്ചറാണ് വഴിയൊരുക്കിയിരിക്കുന്നത്. വായനാ ദിനത്തിൽ ഒരുമിച്ച് ചേരാനൊരു കാരണമുണ്ട് കേട്ടോ. കാരണം അതെൻ്റെ വായനാശീലമാണ്. ഞാനൊരു 8ാം ക്ലാസ് മുതൽ എൻ്റെ നാട്ടിലെ ലൈബ്രറിയിൽ മെമ്പർഷിപ്പ് എടുക്കുകയും വായിക്കുകയും ചെയ്തിരുന്നു. ഇഷ്ടമുള്ള ചെറിയ ചെറിയ പുസ്തകങ്ങൾ എടുത്ത് വായിക്കും. അതിലെനിക്ക് എന്നിൽ പ്ലസ് പോയിൻ്റായിട്ട് തോന്നിയിരുന്നൊരു കാര്യം, ഈ വായിക്കുന്ന കാര്യങ്ങളെല്ലാം ഞാൻ എൻ്റെ ഡയറിയിൽ നോട്ട് ചെയ്ത് വയ്ക്കുമായിരുന്നു. അതുമാത്രമല്ല, എൻ്റെ കണ്ണിലും ചുറ്റിലും മനസ്സിലെല്ലാം കാണുന്ന കാര്യങ്ങളും ഞാൻ ഡയറിയിൽ എഴുതി വയ്ക്കുമായിരുന്നു. അതിന്ന് എനിക്ക് വലിയൊരു സന്തോഷത്തിനിടയാക്കിയിട്ടുണ്ട്. എന്താണെന്നല്ലേ, ഈ 2022 ഏപ്രിൽ മാസം 29-ാം തീയതി ഞാൻ എൻ്റെ പേരിലൊരു പുസ്തകം ഇറക്കിയിട്ടുണ്ട്. അതിൻ്റെ പേര് പിത്തനമുട്ടി. പ്രശസ്ത എഴുത്തുകാരി ദീപ നിശാന്താണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്. MLA Anilkumar sir, പിന്നെ എൻ്റെ ഫാമിലി മെമ്പേഴ്സ്, ടീച്ചേഴ്സ്, എൻ്റെ നാട്ടിലെ പൗരപ്രമുഖരും നാട്ടുകാരും എല്ലാവരുടെയും നിറസാന്നിധ്യത്തിൽ, എൻ്റെ സഹപ്രവർത്തകർ നിറസാന്നിധ്യത്തിൽ എനിക്ക് ഈ പുസ്തകം പുറത്തിറക്കാൻ സാധിച്ചു. അപ്പോൾ വായന എന്നുള്ളത് നമ്മൾക്ക് ഒരുപാട് സന്തോഷം തരുന്നൊരു കാര്യം തന്നെയാണ്. നമ്മളുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷത്തെ പൂർണ്ണമായിട്ട് ആസ്വദിക്കാൻ നമുക്ക് വായന സഹായിക്കും. നമ്മുടെ ജീവിതത്തിലൊരു പ്രതിസന്ധി വന്നാൽ ആ പ്രതിസന്ധിയെ വൃത്തിയായി തരണം ചെയ്യാൻ നമുക്ക് സാധിക്കും. ഒരു സ്ഥലത്ത് എങ്ങനെ പെരുമാറണം, അവിടെ കൂടി ചേർന്ന് നിൽക്കണോ അതോ പിൻവലിയണോ എന്ന് നമുക്ക് നമ്മുടെ മനസ്സ് കൃത്യമായിട്ട് നമുക്ക് നിർദ്ദേശം തരും. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും ഒരു മനുഷ്യനെ പൂർണ്ണമാക്കുന്നതിൽ വായനയ്ക്ക് നല്ല പങ്കുണ്ട്. അത് നമ്മുടെ ഉള്ളിൽ വായനാശീലവും നമ്മളുടെ പിന്നെ ചെറിയ ചെറിയ കലാവാസനകളൊക്കെ നമ്മൾ കണ്ടെത്തി അതിൻ്റെ കൂടെ നമ്മളെ കൂട്ടിച്ചേർത്ത് കൊണ്ടുപോകുമ്പോൾ നമുക്ക് ജീവിതത്തിൽ ഒരുപാട് സന്തോഷം നൽകുന്ന കാര്യമാണ്. കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞിട്ടുണ്ട്, വായിച്ചാൽ വിളയുമെന്നുള്ളത് സത്യമാണ്. വായന നമ്മളെ നല്ല മനുഷ്യരാക്കി തീർക്കുന്നതിലും ഏത് പ്രതിസന്ധിയിലും നമ്മളെ മുന്നോട്ട് നീക്കാനും ഒരുപാട് സഹായിക്കും. മാത്രമല്ല, ജീവിതത്തിലുടനീളം വായന നമുക്ക് നല്ലതും സന്തോഷവുമല്ലാതെ വേറൊന്നും തരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ വായനാ ദിനത്തിൽ നിങ്ങളും എന്തിനു ശീലിക്കുക. ഇതുവരെ ശീലിച്ചിട്ടില്ലെങ്കിൽ ഈ വായനാശീലം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ലൈബ്രറി തന്നെ പോയിട്ട് മെമ്പർഷിപ്പ് എടുക്കണമെന്നൊന്നും പറയുന്നില്ല. ഇപ്പം ഇന്ന് നമ്മുടെ മൊബൈൽ ഫോൺ നമ്മുടെ കയ്യിലാണ്. ഇ റീഡിംഗ് എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. ഇഷ്ടം പോലെ എഴുത്തുകാരെ നമുക്ക് ഫോണിനകത്ത് തന്നെ ഉണ്ട്. അപ്പോൾ അതെടുത്ത് വായിക്കാം. പിന്നെ വലിയ വലിയ പുസ്തകങ്ങളെടുത്ത് വായിക്കണമെന്നും ഞാൻ പറയുന്നില്ല. നമ്മളുടെ ടേസ്റ്റ് എന്താണോ നമുക്കിഷ്ടമുള്ള പുസ്തകം, അത് കഥയാവാം, കവിതയാവാം, ഷോർട്ട് സ്റ്റോറീസ് ആയിരിക്കാം, ഏതും ആവാം. ഇഷ്ടമുള്ള കാര്യങ്ങളെടുത്ത് വായിക്കുക, അതിന് സമയം കണ്ടെത്തുക. അങ്ങനെ നല്ല കുട്ടികളായിട്ടും നല്ല ശീലത്തോടെയും മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.